കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഡീറ്റെയിൽ ആയിട്ട് ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ട് ത്രെഡ് വർക്കും അതുപോലെ തന്നെ മിറർ ആൻഡ് ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. ഇത് പാനൽ കട്ടുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുള്ള പാനൽ കട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രോക്ക് മോഡൽ അല്ലെങ്കിൽ കുർത്തി ടൈപ്പ് ടോപ്പ് മാത്രമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് ബോട്ടം ഫാബ്രിക് വരുന്നത്. കണ്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ്. 39 to 40 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്.